ഞങ്ങൾ വീണ്ടും യാത്ര തുടങ്ങുകയാണ്. ഏകദേശം ഇവിടെ സെറ്റാക്കാം, നോക്കാം.
നിങ്ങളെ യഥാർത്ഥ നിങ്ങളോട് ഈ പർച്ചേസിന് വന്നാലും നിങ്ങളിങ്ങനെ കറങ്ങി അവസാനം അടി ഉണ്ടാക്കി പോയിട്ട് പിന്നെ നിങ്ങൾ
ഹലോ ഗൈസ്, travelwiththoufyയാണ്. ഞങ്ങളിന്ന് ഒരു ചെറിയൊരു പർച്ചേസിങ് കാര്യങ്ങളായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പുവിൻ്റെ വീട്ടിലെ ടൈൽസ് എടുക്കാൻ വേണ്ടി വന്നതാണ് ഇന്ന്. അതുപോലെ തന്നെ അപ്പുവിൻ്റെ പപ്പയുണ്ട് കേട്ടോ. ഞങ്ങൾ ഒരുമിച്ചാണ് യാത്ര. അപ്പോൾ ഞങ്ങളിപ്പോൾ ഉള്ളത് ഇവിടെയാണ് കേട്ടോ. ഓക്കെ, അപ്പുവിൻ്റെ പപ്പയാണിത്. ഇതൊക്കെ നല്ല ബ്രാൻഡാ കേട്ടോ. അങ്ങനെ നമ്മൾ ടൈൽസ് എടുക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ.
പൈസ വയ്യ.
അപ്പുണ്ട്, അപ്പുവിന് പനി, ഷംനാഥ് പപ്പ. പപ്പയാണ് നമ്മുടെ ഇന്നത്തെ ഗസ്റ്റ് കേട്ടോ.
സാധനമാണല്ലോ മച്ചു.
ആ
എടുത്ത് വെച്ചോ, പൈസ കൊടു.
എല്ലാം കൊള്ളാം. ഭയങ്കര സെറ്റപ്പ് കേട്ടോ. ഓഹോ, ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. ഭയങ്കര സെറ്റപ്പ് കേട്ടോ. ഇത് ബാത്റൂമിലൊട്ടിക്കുന്ന ടൈൽസാണ് കേട്ടോ. ഒരു സ്ക്വയർ ഫീറ്റിന് നൂറ്റിപ്പത്തെന്നാണ് പറഞ്ഞത്. നമുക്ക് ഇതിനെ പറ്റി വലിയ ഐഡിയ ഇല്ല, പക്ഷേ ഇവർക്കൊക്കെ അറിയാവുന്ന ആളുകളാണ്. ഓക്കെ, അപ്പോൾ എവിടെ പോവാ ഷംനാഥ്?
ഭയങ്കര പാടായിരിക്കും.
ഓ, ലിഫ്റ്റ് ഉണ്ട് കേട്ടോ. ലിഫ്റ്റിൽ പോവാം.
ഞങ്ങളെ നാട് മൊത്തം കാണിക്കൂ.
ലിഫ്റ്റ് ഓപ്പൺ ചെയ്തു. അങ്ങനെ നമ്മൾ തേർഡ് ഫ്ലോറിലെത്തി കേട്ടോ. ഇനിയിപ്പോൾ ഇവിടുന്ന് നമ്മൾ ബാത്റൂമിൻ്റെ ഓരോ ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള സംഭവങ്ങൾ നോക്കുകയാണ്. ലൈറ്റ് ഇടൂ, ലൈറ്റ് ഇടൂ. ഓക്കെ, ഇവിടെ നോക്കുമ്പോൾ എന്താ കാണാൻ പറ്റുന്നത് നമുക്ക് നോക്കാം. ഒരു ലോഡ് വാഴ. ചേട്ടൻ നടന്നു പോന്നു. ചേട്ടാ,
ഇത് കൊള്ളാം.
ഞങ്ങൾ ഫുഡ് കഴിക്കാനൊക്കെ പോയിരുന്നു കേട്ടോ. ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ടാണ് വന്നത്. ഞാൻ പപ്പ ഞങ്ങളെല്ലാവരും കൂടെ കഴിച്ചിട്ട് അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കട വന്നിട്ട് ഇവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യാന്ന് വിചാരിച്ചു. ഓക്കെ, ഇവിടെ ഒരുപാട് ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇത് ഏതാ ഷോപ്പെന്ന്, ഇത് നമ്മുടെ ഒരു റോഡ് സൈഡിലുള്ള ഷോപ്പാണ്. ഞാൻ ബ്രാൻഡിൻ്റെ പരസ്യമൊന്നും കൊടുക്കാത്തത് കൊണ്ടാണ് ഞാൻ ഷോപ്പൊന്നും പറയാത്തത്. ഓക്കെ, അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് സാധനങ്ങളൊക്കെ നോക്കിയിട്ട് പോവാണ്. ഓക്കെ, അടുത്തിടത്ത് ആ വണ്ടിയാണത്. ഒപ്പത്തോ വരുന്നു. ഓക്കെ, ഞങ്ങളങ്ങനെ വേറെ ടൈൽസ് കട എത്തി കേട്ടോ. ഇവിടെ നിന്ന് ഇനി ടൈൽസ് എടുക്കാനുള്ള പരിപാടിയാണ് നോക്കുന്നത്. ഇതാണ് കട.
നമ്മളൊരു സാധനം എടുക്കാൻ പോകുമ്പോൾ നമ്മൾ ഒരുപാട് കടകളിൽ അന്വേഷിക്കണം, പ്രൈസ് നോക്കണം കേട്ടോ, പിന്നെ ക്വാളിറ്റി നോക്കണം, ഇതെല്ലാം ഉണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ഞങ്ങൾ നോക്കുന്നത്. ഓക്കെ, അതൊക്കെ ഇപ്പുറത്തെ എന്തോ മെഷീനാണത്. ഞങ്ങൾ ഇവിടെ എത്തി കേട്ടോ, വേറെ കടയിലെത്തി. അതിൻ്റെ ഉൾഭാഗമാണിത്. നമ്മളിവിടുന്ന് സാധനം എടുക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ.
കൺഫേമായി പറയാം.
ഓക്കെ, ഡെലിവറി കൊട്ടാരക്കര ഉണ്ടോ എന്നുള്ളതാണ് നോക്കിയിട്ട് പറയാം.
ഡെലിവറി കൊട്ടാരത്തിലുണ്ടോ?
ഞങ്ങൾ വീണ്ടും യാത്ര തുടങ്ങുകയാണ്.
ഓക്കെ,
അപ്പൊ നിങ്ങളെ യഥാർത്ഥ നിങ്ങളോട് ഈ പർച്ചേസിന് വന്നാലും നിങ്ങൾ ഇങ്ങനെ കറങ്ങി അവസാനം അടി ഉണ്ടാക്കി പോയിട്ട് പിന്നെ നിങ്ങൾ തിരിച്ചു വരും.
ഏകദേശം ഇവിടെ സെറ്റാക്കാം, നോക്കാം.
നമുക്ക് ആ പരിപാടിയില്ല.
ഏ ആന്നാ നമ്മളിപ്പോൾ ഇങ്ങനെ ഇവിടെ ഒരു കടയിലെത്തി കേട്ടോ.
ഇപ്പൊ കണ്ടിട്ടില്ലേ, വകുപ്പില്ലാത്ത കടയൊക്കെ കണ്ട ഒരു ആംബിയൻസ് ഇല്ലാത്ത കടയിലൊക്കെ റേറ്റ് കുറവായിരിക്കും.
ഈ സാധനം കറയിടാനേ.
ഭയങ്കര പൈസ.
ഞാൻ അടുത്ത കടയിലെത്തി കേട്ടോ. ഇഷ്ടംപോലെ കടകളുണ്ട് കേട്ടോ.
നിങ്ങളുടെ വീട്ടിൽ വിറ്റ് കാര്യമില്ല.
നോക്കണം, ഇവിടെയും കൂടെ നോക്കാം. ഇപ്പൊ കയറിയിടത്ത് പ്രൈസ് ഇച്ചിരി കുറവുണ്ട് കേട്ടോ. എന്തൊക്കെയോ പിടിച്ച് നോക്കുന്നു. ഇത് കറക്റ്റ് വെട്ടിയെടുക്കുന്ന സാധനം, വെട്ടല്.
പിന്നെ വെട്ടല്ലേ അതിലെ കൊട്ടാരക്കര അടിക്കണം നിങ്ങളെ വീട്ടിൽ.
ആ
ആ ഗേഷ്, കുറച്ച് പേരുടെ തലയുമാണ് ഗേഷ്.
ഞങ്ങൾ അലയുകയാണ് ഗൈസ്.
ഗ്രാനൈറ്റ് നമുക്ക് കയ്യിലില്ല, ഗ്രാനൈറ്റ് മാത്രമേ ഉള്ളൂ.
കുറച്ച് ചിപ്സ്
എന്താ അങ്ങൊരു സംസാരം പെട്ടെന്ന്.
ഇല്ല, ചെയ്തില്ല. ഇവിടെ സ്ലാവായിട്ട്
ഏ, അത് കണ്ടാലേ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ ഇച്ചിരി പിന്നിക്ക് നിർത്തുവാണ്. അണ്ണാ അതൊന്ന് ബോധ്യപ്പെടാൻ വേണ്ടിയിട്ടാണ്.
നൂറ്റി ഇരുപത്തിരണ്ട് രൂപ.
നൂറ്റി എഴുപത്തിരണ്ട്.
വന്ന് കണ്ട വിദഗ്ധ
അതിന്റെ ഇരുപത്തഞ്ച്.
ഇത് ഹാഫ് കട്ടാണ് കേട്ടോ.
എന്തോ
ഇത് പകുതി കട്ടാണ്, ഹാഫ് കട്ട്.
അല്ല,
ഇതിന്റെ ഗ്രാസ് സൈഡത്തെ ഗ്രാസ്
ഇതാ അത് ചെയ്ത് വെച്ചിരിക്കുന്നുണ്ട്. അങ്ങനെ അതേപോലെ വരും.
ഇതും ഹാഫ് കട്ടാണ്.
അത് ഹാഫ് കട്ടിന്റെ ടു ബൈ ടു ചെയ്തിരിക്കുക.
കൊള്ളാം കേട്ടോ, സംഭവം കൊള്ളാം.
ഹാഫ് കട്ടിന്റെ
ഇതെല്ലാം ഹാഫ് കട്ടാണ്. ഇതിൻ്റെ ഇങ്ങനെ കുറച്ചൊരു പരിപാടികളുണ്ട് കേട്ടോ. ഹാഫ് കട്ട്, ഫുൾ കട്ട്. ഇത് ഫുൾ കട്ടാന്ന് തോന്നുന്നു.
ഇത് അത് തന്നെയാണ്.
ഇത് അപ്പാച്ചി. മുടിയില്ലേ, മുടി പോച്ചി.
ആ നിന്റെ മുടിയുടെ ഒരു കാര്യം ഞാൻ ഇപ്പൊ പറഞ്ഞുതരാം നിനക്ക് കേട്ടോ.
ആ എൻ്റെ മുടിയുടെ എന്തോ കാര്യമുണ്ടോ പറടാ.
സെറ്റ് ചെയ്ത് തരാം.
ആ ഹാ ഹാ
ഇങ്ങനെ
ഇത് ഗിയർ സ്റ്റോൺ എന്നാണ് കേട്ടോ ഇതിന് പറയുന്നത്.
ഇന്റർലോക്ക് നമ്മളൊരു വീട്ടിലെ അവർ നമുക്കിവിടെ ഇന്റർലോക്ക് കൊടുക്കുന്നില്ലായിരുന്നു.
അതായത് നമ്മുടെ വലിയ ടിപ്പറും വലിയ ഷോപ്പിൻ്റെ മുകളിലൊക്കെ ഇടുന്നത്, ഷോപ്പിൻ്റെ ഫ്രണ്ടിലൊക്കെ ഇടുന്നില്ലേ, ആ സ്പേസിൽ ഇടുന്ന സാധനമാണ് ഈ സാധനം.
ഇന്റർലോക്ക് ഒരു നമ്മുടെ ഇതിക്കല്ല, ഒരു വീട്ടുകാർക്ക് കുറച്ച് ഇന്റർലോക്ക് ഇടണമായിരുന്നു. നമ്മൾ സ്റ്റോൺ വർക്ക് ചെയ്യണം. അപ്പൊ അവർക്ക് എടുത്ത പോലെ നമുക്ക് ബാലൻസ് വന്ന ഇവിടെ കൊണ്ടുവച്ചിരിക്കുകയാണ്.
പിന്നെ പല പല ഇതുണ്ട് കേട്ടോ, ഓരോ സംഭവങ്ങളുണ്ട്, നമുക്കൊന്നും അറിയത്തില്ല. ഇവിടെ വരും ഇങ്ങനെയുള്ള സംഭവങ്ങൾ വരുമ്പോഴാണ് അറിയുന്നത്. അതുപോലെ തന്നെ ഈ സാധനം കണ്ടില്ലേ, ഈ ഒരു ഇത്ര പ്ലേസ് മാത്രമേ പുറത്തോട്ട് കാണത്തുള്ളൂ. ഇത്രയും പോർഷൻ ഭൂമിക്കടിയിലായിരിക്കും, മണ്ണിനടിയിലായിരിക്കും. എന്നിട്ട് ഇത് വെച്ചിട്ടാണ് ഗ്രാസും കാര്യങ്ങളൊക്കെ ഇടുന്നത്. ഭയങ്കര സ്ട്രോങ് ആയിരിക്കും കേട്ടോ. ചേച്ചിക്ക് എല്ലാം അറിയാം, എല്ലാം നല്ല രീതിയിൽ പറഞ്ഞു തരുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ പോവുകയാണ് ടൈൽസ് എടുക്കാൻ. അവിടെ നിന്നാണ് ടൈൽ എടുക്കുന്നത്, നമ്മൾ രണ്ടാമത് പോയ കടയിൽ. Bye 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 പപ്പ. ഇന്നത്തെ അതിഥി പപ്പയാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഞങ്ങളിനി പോവുകയാണ്.
കറുപ്പിനാണോ വെള്ളക്കാണോ?
കറക്കാണോ വീണ്ടും ഗാഡിയിലേക്ക്. അങ്ങനെ ഞങ്ങൾ വീണ്ടും ഇവിടെ തന്നെ എത്തി കേട്ടോ. ഇവിടെ അത്യാവശ്യം വിലക്കുറവാണ് ഈ ഒരു ഷോപ്പിൽ. ബാക്കിയുള്ളിടത്തെല്ലാം ഭയങ്കര വിലയാണ്. ഇവിടെ ഓർഡർ കൊടുത്തിട്ട് നാളെ കിട്ടത്തുള്ളൂ സാധനം കേട്ടോ. പിന്നത്തെ പരിപാടി ഇതൊക്കെയായിരുന്നു. ദിവസങ്ങൾ ഇങ്ങനെ പോവുകയാണ്. മഴയൊക്കെയാണ്, വയനാട്ടിലൊക്കെ പ്രശ്നങ്ങളാണ് കേട്ടോ. ചെയ്യാനാ നമ്മളുള്ളത് adoor ആണ്. പരിപാടിയെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ ഏതാണ്ട് ഈ ചായക്കടയിൽ എത്തി കേട്ടോ. ചായ കുടിക്കാൻ പോകുന്നു. പട്ടി റോഡിന് നടുക്ക് കിടക്കുവാണ്, അനങ്ങാന്നില്ല. വലിയ വലിയ പട്ടിയാന്ന് തോന്നുന്നു. നല്ല ഉഗ്രം പരമ്പൊരി കേട്ടോ, അല്ലെ പരമ്പൊരി പഴംപൊരി കേട്ടോ. വട, പഴംപൊരി, പരിപ്പുവട, പപ്പടം. ഇല്ലടാ പുള്ളിയുടെ ആളാണ് കേട്ടോ. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. ഞങ്ങളിപ്പം പുത്തൂരാണുള്ളത്. പുത്തൂർ പമ്പാണ് കേട്ടോ ഇത്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി നാളെ എന്തൊക്കെയാണുള്ളത്, ടൈൽസൊക്കെ എടുത്തു കേട്ടോ. ഞങ്ങൾ എടുത്ത് പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ ഞങ്ങൾ നേരെ പോവാണ്. ഓക്കെ, എന്നാ അതുകൊണ്ട് അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. Bye bye.